എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മൾ വീഡിയോ, അതായത് നമ്മളെ പാചക വീഡിയോസ് ഉണ്ടാക്കുന്ന നമ്മളെ അടുക്കളയിലെ വിശേഷങ്ങൾ എങ്ങനെയാണ് നമ്മളിപ്പോൾ ആ ഒരു വീഡിയോ ചിത്രീകരിച്ചെടുക്കുന്ന കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ, അതായത് നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള കാഴ്ചകൾ അതാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. ഇന്നിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഇത് പാചകം നമ്മൾ ചെയ്യുന്ന സമയത്ത്, നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത്, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ അടുക്കളയിലുള്ള വീഡിയോസ്, പാചക വീഡിയോസ് അത് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മളത് ഞങ്ങൾ അത് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഇത് കാണിക്കുകയാണ്. എന്നിട്ട് നമ്മൾ പ്രേക്ഷകരെ പല സംശയങ്ങൾക്കും ഒരു ഉള്ളൊരു മറുപടി കൂടിയാണ്. കാരണം ചില കാര്യങ്ങളൊക്കെ വെച്ചാൽ നമുക്കിങ്ങനെ ഇത് കാണിക്കുമ്പോൾ മനസ്സിലാവും എന്താണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന ഒരു രീതികൾ. അതിനാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അടുക്കളയിലെ കാര്യങ്ങളാണ് അതൊക്കെ ഇന്ന് കാണാം. നമുക്ക് ഇത് കാണിക്കുന്ന ഇപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ നമ്മളിത് മത്തൻ, ഇത് ഇതിലേക്ക് കറിക്കുള്ളതും കൂടിയാണ്, അതായത് നമ്മൾ ഓലം വെക്കാനുള്ളതാണ്. അപ്പോൾ അത് ഇപ്പം നമ്മളിപ്പോൾ ഇതാണ്, ഇതൊരു ഉദാഹരണത്തിന് പറയുമെന്ന് മാത്രമേ ഉള്ളൂ. നന്നാക്കാനുള്ള, അതായത് മുറിച്ച് വെച്ച രണ്ട് കഷ്ണങ്ങളാണ്. ഇങ്ങനെ മത്തൻ ഇവിടെ ഉണ്ട്. അപ്പം അതിനുള്ള പാത്രങ്ങൾ ഇതാ ചെത്തിയിടാനുള്ളതും നുറുക്കാനുള്ള എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ കത്തി ഇപ്പോൾ പിന്നെ ഇവിടെ വെച്ചതാണ്, അവിടുന്ന് എടുത്ത് ഇത്രയും നമ്മൾ ശരിയാക്കിയിട്ട് ഇപ്പോൾ ഇതാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിപ്പോൾ ഇവിടെ വെച്ചു. ഇപ്പം കണ്ടോ, നമ്മളിതാ നമ്മളെ ക്യാമറയാണ്. ഇപ്പം ഈ ലൈറ്റ്, ക്യാമറയുടെ ലൈറ്റ് കണ്ടില്ലേ, നമുക്ക് മുകളിലുണ്ട് നമ്മളെ ക്യാമറ. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നുറുക്കി വരുന്നതിൻ്റെ ഇടയിൽ ഇതാ കുറച്ച് ഭാഗം, ഒരു കുറച്ച് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ നുറുക്കുന്നത് വെച്ചെങ്കിൽ അത് കുറച്ച് ഭാഗം ഇവിടെ നിർത്തും. അത് കഴിഞ്ഞ് നമുക്കിതാ പിന്നെ നമ്മൾ ക്യാമറ ഇതാ ഇപ്പോൾ ഈ ഭാഗത്ത് വെച്ചു. അപ്പം നമുക്ക് ഈ ഒരു ആംഗിളും കിട്ടി, ഇതാ ഈ രണ്ട് ആംഗിളും കിട്ടി. അതാണിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ അത് ചെയ്യുമ്പോൾ മാറ്റി നമുക്കിതാ ഇവിടെയാണെങ്കിൽ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ചെത്തുകയാണെങ്കിൽ ഇതാണിപ്പോൾ നമ്മൾ ഈ ക്യാമറയിലാണ് എടുക്കുന്നത്, നമ്മൾ ഇതിലാണ് എടുക്കുന്നത്, ഒറ്റ ക്യാമറയിൽ തന്നെ എടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ നിർത്തിയിട്ട് ഒരു ബാക്കി നമ്മൾ ഇതാണ് പിന്നെ നമ്മൾ ഇവിടുന്ന് ചെത്തി പോകുന്നത്. അപ്പൊ കുറച്ച് അവിടുത്തെ കുറച്ച് ഇവിടുത്തെ എടുത്തുകൊണ്ട് അത് ബാക്കി പിന്നെ മുകളിൽ നിന്ന് വേണമെങ്കിൽ വെക്കാം. ഇതിപ്പോ നമ്മളിത് ഇങ്ങനെ പറയാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് ഈ ഭാഗം ബാക്കി ചെത്തി ഇപ്പൊ ഇവിടുന്ന് എടുത്തു.
ക്യാമറയിൽ ഇപ്പോൾ ഇത് ഓണാണ്, റെക്കോർഡാണ്. അവിടെ നിന്ന് അതിനനുസരിച്ച് ആംഗിൾ നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് വേണ്ട സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ നമ്മൾ നുറുക്കുകയാണെങ്കിൽ നുറുക്കുന്ന സമയം വരുമ്പോഴാണ് നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടോ ഈ ഒരു ലെവലിൽ വെക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ സൂം ചെയ്ത് ക്ലോസപ്പിൽ അങ്ങനെ കൊണ്ടുപോകാം. ഇപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നു, ഇത് പിന്നെ അതിനനുസരിച്ച് വെക്കും. ഞാൻ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. ഇപ്പോൾ ഈ രീതിയിലാണ് ഇപ്പോൾ ഇത്. പിന്നെ കഷ്ണം നുറുക്കുമ്പോഴാണെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ വെച്ചിട്ട് നുറുക്കുമ്പോഴും ഇതേപോലെ പല ആംഗിളിലായിട്ട് ഇങ്ങനെ ആണ് എടുക്കുന്നത്. ഇവിടെ വെക്കാം. അതാണ് ഇപ്പോൾ നമ്മൾ ഈ ഒന്ന് ഈ ഭാഗത്താണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തു നിന്ന് വരുന്നത്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ വെച്ച പോലെ ഈ ഭാഗത്തു നിന്നാണെങ്കിൽ അത് വരുന്നത്. പിന്നെ ലോങ് ഇവിടെ വെക്കും, ഇവിടെയും വെക്കലുണ്ട്. അപ്പോൾ ലോങ് കണ്ടോ ബാക്കിൽ നിന്നൊക്കെ ഉള്ള ദൃശ്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇത് ഇവിടുന്ന് കിട്ടും. പിന്നെ നമ്മൾ ചില ഇപ്പോൾ ഇത് തന്നെ നമുക്കിപ്പോൾ ഒരു ക്യാമറ ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന ഇവിടേക്ക് വെച്ച് വെച്ചാൽ വേണമെങ്കിൽ വേറൊരു ക്യാമറ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇവിടെ വെക്കാം. ഇവിടെ വെച്ചാൽ അങ്ങനെ രണ്ടെണ്ണം ഒപ്പം വെക്കുകയാണെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ എടുക്കുന്നത് നമ്മളെ പുതിയ ഐഫോണിലാണ്. അപ്പോൾ ഒന്ന് നമുക്ക് അവിടെയും വെക്കാം. അപ്പോൾ ഇത് നേരെ നുറുക്കി കഴിഞ്ഞാൽ ഈ നുറുക്കുമ്പോൾ തന്നെ രണ്ട് ഭാഗം ഒപ്പം എടുത്തോളൂ. അപ്പോൾ പിന്നെ നമുക്ക് ഇങ്ങനെ ക്യാമറ മാറ്റി വെക്കണ്ട. നമ്മളിതിങ്ങനെ മാറ്റി വെച്ചിട്ടാണ് എടുക്കുന്നത്, നേരെ അല്ലാതെ ഒറ്റയടിക്ക് എല്ലാം കൂടി ഒന്നിച്ച് എടുക്കുന്നല്ല ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ക്യാമറ നിൽക്കുമ്പോഴും നമ്മൾ ഇത് എടുത്ത ശേഷം അങ്ങനെ മാറ്റി മാറ്റി ആംഗിൾ വെക്കും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ അത്രയും നല്ലൊരു പല ആംഗിളിൽ കാണുമ്പോഴാണ് അതിൻ്റെ വൃത്തി. നമ്മളൊരു ഇനിയിപ്പോൾ നമ്മൾ തോന്നിയത്തിലൊക്കെ കഴിഞ്ഞത് കഴുകുന്നത് നമ്മൾ കഴുകുന്നത് കാണിക്കലുണ്ടല്ലോ. അപ്പൊ അത് കാണിക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇപ്പൊ നേരെ ഇപ്പൊ വെച്ച് അപ്പൊ നമുക്ക് അതിനനുസരിച്ച് അത് വെക്കുമ്പോൾ അതിനനുസരിച്ച് ഇപ്പൊ കണ്ടില്ലേ, അപ്പൊ നമുക്ക് ശരിക്ക് അതിലേക്ക് കറക്റ്റാണ് നമ്മളെ ആര് കഴുകുന്ന ഭാഗത്തേക്ക്. പിന്നെ അതനുസരിച്ച് നമുക്ക് ആംഗിൾ മാറ്റിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സൂം ചെയ്ത് വെക്കാം. അപ്പൊ അങ്ങനെ ആ രീതികളുണ്ട്. പിന്നെ ഇതാ നമ്മളിപ്പോ ഈ കാണുന്ന ഭാഗമില്ല, പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ അപ്പൊ രണ്ട് ആംഗിള്. അപ്പൊ അതാണ് വേറെ ഒന്നുള്ളത്. അപ്പൊ ഇതിങ്ങനെ കണ്ടു എന്ന് വെച്ചാൽ നമ്മളെ ക്യാമറയ്ക്ക് വെള്ളം വരാൻ പറ്റില്ല, അങ്ങനെ കുഴപ്പമുണ്ട്, നനയാൻ പറ്റില്ല. അപ്പൊ കുറച്ചൊരു വിട്ട് വെക്കും വേണം. പിന്നെ ഇപ്പൊ ഇത് വെള്ളം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ വെള്ളം എടുക്കുന്നതാണല്ലോ.
ഈ കഴുകിയെടുക്കുന്നത് നമ്മൾ ആദ്യത്തെ പ്രാവശ്യം കഴുകിയാണ്. കഴുകി കഴിഞ്ഞാൽ ഒന്ന് ഒറ്റ പ്രാവശ്യം കഴുകിയിട്ട് അത് നേരെ എടുത്ത് വെക്കിട്ടാണ് നമ്മൾ ഇതാ ഇപ്പൊ കഴുകി വൃത്തിയാക്കി എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരൊറ്റ പ്രാവശ്യമല്ല നമ്മൾ കഴുകി വൃത്തിയാക്കുന്നത്. നമുക്ക് ക്യാമറ, അതായത് നമ്മൾ ഈ വീഡിയോന്റെ ലെങ്ത് അധികം കൂടാതിരിക്കാനും പിന്നെ ആവശ്യമില്ലാതെ ഒരേ കാര്യം തന്നെ കാണിക്കേണ്ടെന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാല് ഈ ഒരു പ്രാവശ്യം നമ്മൾ ആദ്യത്തെ ഫസ്റ്റ് സമയത്ത് തന്നെയാണ് കഴുകുന്നത് കാണിച്ച് പിന്നെ നമ്മളിത് കഴുകി എടുത്തിട്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ നുറുക്കാൻ നിൽക്കുകയാണ്. അതാണ് നമ്മളൊരു ഓർഡർ. പക്ഷെ അതിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ
അപ്പൊ നമ്മൾ ആ ഒരൊറ്റ പ്രാവശ്യം കഴുകിക്കൊണ്ട് ഇതില് ഇപ്പോ ഇതിലാണെങ്കിലും ഇപ്പോ ചളിയൊന്നും ചിലപ്പോ പോവില്ല. ഇത് ഈ ഇത് ഈ ഒരു ഇതാണ് കാണിക്കുന്നത്. ഇപ്പൊ മീനൊക്കെ ആണെങ്കിലും മീൻ അതുപോലെ വേറെയുള്ളതൊക്കെ നമ്മൾ കഴുകിയെടുക്കുമല്ലോ, ഇപ്പൊ പയർ ഇതൊക്കെ. അപ്പൊ അത് അങ്ങനെ കാണിച്ചു പോകും. ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ നുറുക്കുന്ന സമയത്ത് അമ്മ കണ്ടില്ല, അമ്മ അതേമാതിരി ഇവിടെ ഇരിക്കുന്നുണ്ടാവും. അമ്മ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞാൻ ഈ ചെയ്ത കാര്യങ്ങൾ ഇപ്പൊ മീനൊക്കെയാണെങ്കിൽ ഞാൻ അമ്മയോട് നന്നാക്കുമ്പോ ഞാനാണല്ലോ കാണിക്കുന്നത്. അപ്പൊ അമ്മയോടുണ്ട്. നമ്മള് പ്രേക്ഷകർക്ക് പലപ്പോഴും സംശയമുള്ളതാണ്. അപ്പൊ ഒരു പ്രാവശ്യം കഴുകിയിട്ട് ആ ഒരു പ്രാവശ്യം കഴുകി നമ്മൾ നേരെ അവിടെ വെക്കണതാണ് പിന്നെ കാണിക്കുന്നത്. പക്ഷെ ആ ഒരൊറ്റ കഴുകലല്ല കഴുകുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയല് നമ്മള് നല്ലപോലെ കഴുകിയെടുത്ത ശേഷം എന്ന് പറയണത്. അപ്പൊ ഇത് കഴുകിയിട്ട് പിന്നെ അത് നമ്മൾ വീഡിയോക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് ഭാഗം എടുത്തത്. അത് കഴുകി ഞങ്ങൾ ഇത് വീണ്ടും കഴുകുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയിട്ടുള്ളതാ ചിലപ്പോൾ കാണിക്കല്. അതാണ് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചാണ് ഇത് കാണിക്കുന്നത്. ചിലപ്പോൾ ലൈറ്റിന്റെ ഒരു പ്രശ്നം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും, ഇപ്പൊ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പുറത്തപ്പോൾ വന്നിട്ടുണ്ടാവും നമ്മളിത് എടുക്കുന്ന നേരത്തെ വീഡിയോ എടുക്കുമ്പോൾ. അപ്പൊ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കഴുകിയെടുത്ത ഭാഗം അപ്പം തന്നെ കാണിക്കും. അത് പക്ഷേ ഇതിൽ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്നാല് പ്രാവശ്യം വീണ്ടും കഴുകുന്നുണ്ട്. അത് നമ്മൾ പ്രേക്ഷകർ കാണുന്നില്ലല്ലോ. അപ്പൊ വിചാരിക്കുക വെച്ചാൽ ഈ ഒരൊറ്റ പ്രാവശ്യം കഴുകിയാൽ ഇത് ഒരു പ്രാവശ്യം കഴുകുന്നുള്ളൂ. അതിന് ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ഇന്നലെ തന്നെ നമ്മുടെ വീഡിയോയില് ഇപ്പൊ അമരയിലെ പുഴു അല്ലേ, അമരയില് പുഴു ഒരു സംശയം പറഞ്ഞിട്ട് ഇങ്ങനെ അതിൽ പയറ് പച്ചപ്പയറിലും ഉണ്ടാവും, അമരയിലും പച്ചപ്പയറിലും അല്ലേ ഉണ്ടാവും.
രണ്ടിലുണ്ടാവും.
അപ്പൊ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാല് ഇപ്പൊ ഇതേ സംഗതി തന്നെയാണ് ഇപ്പൊ അമരേന്റെ കാര്യത്തിലും വരുന്നത്. അത് ആദ്യത്തെ പ്രാവശ്യം കഴുകിയിട്ട് ഒന്നിൽ കഴുകി നമ്മൾ എടുത്തിട്ട് അത് വീഡിയോയിൽ കാണിക്കുകയാണ്. പക്ഷെ നമ്മൾ പിന്നെ അത് എടുത്ത് കഴുകി അതിൻ്റെ ഉള്ളൊക്കെ നോക്കിയ ശേഷമാണ് ഇത് നുറുക്കുന്നത്. കാണുമ്പോൾ എന്താ വിചാരിക്കുക, നമ്മൾ ഒറ്റ പ്രാവശ്യം കഴുകിയിട്ടുള്ളൂ അല്ലെങ്കിൽ വൃത്തിയായിട്ടില്ല എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയല്ല ഇത് ചെയ്യണത്. ഇത് കഴുകി നമ്മളെ വീഡിയോക്ക് കാണിക്കുമ്പോൾ ഇത് ഇത്ര മാത്രമേ കാണുന്നുള്ളൂ. ബാക്കി വീണ്ടും അതിൻ്റെ ഉള്ളത്തേക്ക് നോക്കി ആ അതൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്. അത് നമ്മളിവിടെ കാണിക്കുന്നില്ലല്ലോ. അതിപ്പോ എല്ലാം കൂടി നമുക്ക് കാണിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പൊ എല്ലാവർക്കും അറിയാൻ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ നന്നാക്കാൻ നോക്കാന്നുള്ളത് അത് കാണിക്കാനല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോ അതാണ് ഇപ്പൊ ഏകദേശം ഈ ഇപ്പൊ ഞാൻ ഈ ഇന്നിപ്പോ ഈ പറഞ്ഞ കാര്യം ഏകദേശം സംശയം മാറിയിട്ടുണ്ടാവും. നമ്മൾ ഈ ചെയ്യുന്ന എല്ലാം കാണിക്കുന്നില്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം നോക്കിയിട്ട് അതാണ് ഇപ്പൊ ഇവിടെ കാണിക്കുന്നത്. അതല്ല വെച്ചാൽ നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്ത് കൂടും, പിന്നെ അത് നമുക്കൊരു ആവശ്യം വരുന്നില്ല. അപ്പൊ ആദ്യം ഈ കാണിക്കുന്നതൊക്കെ കാണിച്ചു. ഇപ്പൊ നുറുക്കലും കഴിഞ്ഞു, കഴുകല് കഴിഞ്ഞു. അത് മീനൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അവിടുന്ന് നന്നാക്കി കൊണ്ടുവന്നാലും ഇവിടെ ഞങ്ങൾ നമ്മൾ അവസാനം നമ്മൾ ഈ ചട്ടിക്ക് ഇടുന്നല്ലോ, ആ ചട്ടിക്ക് ഇടുന്നതിന്റെ മുമ്പത്തെ ഇടയിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് കഴുകുകയാണെങ്കിൽ തന്നെ. അതൊന്നും ഇപ്പൊ നമ്മൾ മുഴുവനായിട്ട് കാണിക്കുന്നില്ല. അപ്പൊ പെട്ടെന്ന് വിചാരിക്കും ചില ഇത് ഇത്രേ കഴുകുന്നുള്ളൂ വിചാരിക്കും. അപ്പൊ അതൊക്കെ നമ്മളിപ്പോ ഒരു എട്ട് പ്രാവശ്യം കഴുകിയതോ അല്ലെങ്കിൽ നാല് പ്രാവശ്യം കഴുകിയതോ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകുക. ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. നല്ല വൃത്തിയായിട്ട് കഴുകുക. അപ്പൊ അതുപോലെ നമ്മൾ കുക്കറിൽ വെള്ളം വെക്കുമ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കുമല്ലോ. അപ്പൊ എന്താ പറയുക വെച്ചാല് ആ അപ്പൊ നമ്മൾ വേവാൻ വേണ്ട വെള്ളം അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വേണ്ട എത്രയെന്നായി, പിന്നെ അതിന് അളവൊന്നും ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടല്ലോ ചെയ്യുന്നത്. അപ്പൊ അതാ അങ്ങനെ. അപ്പൊ അതാണ് ആ ഒരു കാര്യത്തിൽ. ഇപ്പൊ ഇത് ഏകദേശം സംശയവും ഇതിൽ സംശയമുള്ള പ്രേക്ഷകർക്ക് മാറിയിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ കഴുകുന്നത് എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഞങ്ങൾ വേറെ നോക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അരി അരിയുന്നത് കാണിക്കുന്നതിന് മുമ്പ് ഈ കുറെ കഴുകൽ കഴിഞ്ഞു. പക്ഷെ അതിവിടെ നമ്മൾ കാണിക്കുന്നില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ ഒന്ന് നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലാണ് നമ്മൾ വെക്കുന്നത്. ഇതിപ്പോൾ ഇന്നേക്ക് ചോറിനുള്ള, അതായത് ചോറ് അരി ഇതിവിടെ ഊറ്റി വെച്ചിരിക്കുകയാണ്, വാർത്ത് വെച്ചാണ്. പിന്നെ ഇപ്പോൾ നമ്മളെ ഗ്യാസ് അതും ഇവിടെ ഉണ്ട്. ഇത് രണ്ടുമാണ് ഇപ്പൊ നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിതാ പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്കിതാ കണ്ടില്ലേ റാക്കിലുണ്ട്. അറിയാലോ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി അതൊക്കെ ഇവിടെ ഉണ്ട്, ചായപ്പൊടി ഇവിടെ ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമ്മളെ ചാനലിന്റെ പേര് ഇവിടെ ബോർഡ് ഇവിടെ ഉണ്ട്. അതൊക്കെ നമ്മളെന്നും കാണുന്നതാണ്. എന്നാലും നമ്മളൊരു അടുക്കള സെറ്റ് ചെയ്തതെന്ന് കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ. മിക്സി മറ്റു കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ അവിടെ താഴത്താ വെച്ചിട്ടുള്ളത് ഇവിടെയൊക്കെ. ഇപ്പൊ നമ്മൾ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു ഈ ഒരു സെറ്റപ്പിലാണ് ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുക്കള. പിന്നെ മുകളിൽ വേണ്ട സാമഗ്രികൾ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതാ പാത്രങ്ങൾ വേണ്ട അതുകൂടിയും വെക്കാം
കണ്ടോ. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ കാണിക്കാം. പിന്നെ ഇവിടുന്ന് ഈ ഒരു ആംഗിളിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കും. അപ്പോഴേ നമുക്ക് വ്യത്യസ്തങ്ങളായ ഷോട്ടുകൾ കിട്ടുള്ളൂ. അപ്പൊ ഇതിവിടെ കാണുന്നുണ്ടല്ലേ. അപ്പൊ ഞാൻ ഇതിവിടെ ഇങ്ങനെ വെച്ചത് മാത്രമേ ഉള്ളൂ. അമ്മ ഇളക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇത് മൊബൈലിൽ എടുക്കുന്നത് കണ്ടോ, നമ്മളെ ക്യാമറ അതാ ഇവിടെ ഉണ്ട് കണ്ടില്ലേ. അപ്പൊ നമ്മള് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ കണ്ടില്ലേ, അതിനനുസരിച്ചാണ് കണ്ടോ. ഇതിപ്പോ ഇവിടുന്ന് ഇങ്ങനെ വെച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇളകാതെ എടുക്കണം. ഇങ്ങനെ പോകുന്നത് ഇങ്ങനെ വന്നെടുത്തു, അങ്ങനെ ഇങ്ങനെ ബാക്ക് കാണാം.
ഇപ്പൊ ദാ ഇത് കാണുന്നത് കണ്ടില്ലേ, ഇതാണ് ഇപ്പൊ നമ്മൾ ഈ എടുക്കുന്നതാണ് കാണുന്നത്.
അപ്പോഴേക്ക് കണ്ടോ ഈ ഇളക്കി വരുമ്പോഴേക്ക് ഞാൻ പിന്നെ നേരെ ഇങ്ങോട്ട് വരണം. അപ്പോഴാണ് അടുത്ത ഷോട്ട് കിട്ടുന്നത്. പിന്നെ നമ്മൾ ഇങ്ങനെ പോകുന്നു, നമ്മൾ കാണിക്കുന്ന കണ്ടിട്ടില്ലേ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ അടുക്കളയിൽ നമ്മൾ ഈ പാചകത്തിന്റെ കാര്യം. പിന്നെ വറവുള്ളതാണെങ്കിൽ വറവിടുമ്പോ മീനാണെങ്കിൽ ഒക്കെ അങ്ങനെ തന്നെ. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മളിതോട് വീഡിയോ എടുക്കുന്നത്.
നമുക്ക് വേണ്ട ലൈറ്റ്, ഇപ്പൊ ഈ ഒരു ക്യാമറ, മൊബൈലാണെങ്കിൽ മൊബൈല്, മൈക്ക്. മൈക്ക് പിന്നെ ഈ ക്യാമറയിൽ തന്നെയുള്ള മൈക്കാണ്, നല്ല പവർഫുൾ മൈക്കാണ്. അതിലാണ് ഇപ്പൊ നമ്മൾ ഈ പറയുന്നതൊക്കെ പലതും കേൾക്കുന്നത്. പിന്നീട് നമ്മൾ സൗണ്ട്, അതായത് കൊടുക്കാനുള്ള കാര്യങ്ങൾ സെപ്പറേറ്റ് പറഞ്ഞതിൽ ചെയ്യുന്നുണ്ട്, വോയിസ് ഓവർ എന്ന് പറയുന്ന പോലെ അതും ചെയ്യുന്നുണ്ട്. പക്ഷെ അതല്ലാത്തൊക്കെ ഇപ്പൊ ഈ പറയുന്നതൊക്കെ നമ്മൾ ഈ മൈക്കിലാണ്, നല്ല പവർഫുൾ മൈക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ശബ്ദം കൂടി നല്ല ക്ലിയർ ആയിട്ട് കേൾക്കും. ഇതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, ഈ ഒരൊറ്റ ക്യാമറ മാത്രം മതി. ഇത് സൗണ്ട് എല്ലാം മറ്റേ നമ്മൾ സെപ്പറേറ്റ് മൈക്കൊക്കെ വെച്ചിട്ട് എടുക്കണല്ലോ, ഇതൊന്നും വേണ്ട. നല്ല പിന്നെ നമ്മൾ പൊതുവെ ലൈറ്റ് കുറഞ്ഞാൽ നമ്മൾ ലോ ലൈറ്റ് എന്നറിയില്ലേ, അതിലൊക്കെ നല്ല ക്വാളിറ്റി തന്നെ വീഡിയോ കിട്ടും ഈ നമ്മൾ ഈ ഒരു ക്യാമറയ്ക്ക്. മറ്റേ ലൈറ്റാണ് വലിയൊരു തലവേദന നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ, ആ ഒരു പ്രശ്നമില്ല.
അങ്ങനെയൊക്കെയാണ് നമ്മൾ അടുക്കളയിൽ ഈ വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം ഈ സംശയങ്ങൾ ഇപ്പോൾ ചിലതൊക്കെ ഉള്ളതാണ്. ഇപ്പം ഞാൻ അതുകൂടി തീർക്കുക എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അതായത് നമ്മളെല്ലാം തീർത്തിട്ട് അങ്ങനെ മുഴുവനായിട്ട് കാണിച്ചിട്ടല്ല ഇതിൽ കാണിക്കുന്നത്. ഇപ്പം രാവിലെ ഒക്കെ നമ്മൾ തുടങ്ങിയാലും കുറേ സമയം നമുക്ക് അതിൻ്റെ ഇടയിൽ മാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചു, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ ആ സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. ചിലപ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടാവും. ആ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പറയാനുള്ളതാണെങ്കിൽ അത് കഴിഞ്ഞു, അതും ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് അവരൊക്കെ ഒക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ആ കടയിൽ പോയി സാധനം വാങ്ങാണ്ടാവും, എന്തെങ്കിലും ഇതിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുള്ളത് ചിലപ്പോൾ നമ്മൾ വിട്ടതുണ്ടാവും, തൊട്ടടുത്ത് തന്നെ കട ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു സൗകര്യം തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ ഈ കിച്ചണാണെങ്കിലും ഒക്കെ എല്ലാ സാധനങ്ങളും അതിനനുസരിച്ച് പെട്ടെന്ന് എടുക്കാൻ പറ്റിയ രീതിയിലുള്ള സൗകര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മളെ കിച്ചൺ നമ്മളെല്ലാവരും കാണുന്നതാണല്ലോ, എന്ന് നമ്മൾ പ്രേക്ഷകർക്ക് പരിചയമാണല്ലോ. അപ്പോൾ അത് അങ്ങനെയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏറെക്കുറെ ഡെയിലി ഈ ദിവസേന നമുക്കിവിടെ ഒരു വീഡിയോ നമുക്ക് എടുക്കാണ്ടായിരിക്കും. ഏഹ് ദിവസേന ദിവസേന ഒരു വീഡിയോ എടുക്കാണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ നമ്മളങ്ങനെ വരുന്നില്ലല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മളിതൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്തുണ്ടാക്കി നമ്മൾ വീഡിയോ ആക്കി മാറ്റുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിന്നെ അത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.